നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലാണ്. കർണാടകയിലെ മല്ലിക പൂന്തോട്ട കൃഷിയുടെ ഒരു സീസണാണ്. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ഏക്കറ കണക്കിന് മല്ലിക പൂന്തോട്ട കൃഷിയാണ് ഞങ്ങൾ കാണിച്ചു തരാൻ പോകണം കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടോളി. കണ്ടില്ലെങ്കിൽ എൻ്റെ ബാക്കിൽ കാണുന്നത് കംപ്ലീറ്റ് ഈ ഒരു മല്ലികയുടെ കൃഷിയാണ്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇവർ ഈ ഒരു കൃഷി ചെയ്യുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ ഓണം ആഗതമായിരിക്കുകയാണ്. അതുകൊണ്ട് അതിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇവിടുത്തെ കർഷകർ കേട്ടോ. അപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഒരുപാട് മലയാളീസ് ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മളെ ഒരു ഫോട്ടോ എടുക്കലും അതേപോലെ തന്നെ പിന്നെ ഈ ഒരു മല്ലികയുടെ പൂ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടു പോകുന്ന കാഴ്ചയും ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇവിടെ എത്തുന്നുണ്ട്. കാരണം ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ, നമ്മളെ മലയാളീസ്, ഒരുപാട് മലയാളി സുഹൃത്തുക്കൾ ഇവിടെ എത്തുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു സൂര്യകാന്തിയുടെ ഒക്കെ ഒരു പൂവൊക്കെ എന്ത് ഭംഗിയാണ് കാണാറോ, അടിപൊളി കാഴ്ചയാണ്. എത്ര നമുക്കറിയാം. ഇനി അടുത്തൊരു വീഡിയോ ഞാൻ എന്തായാലും ഒരു സൂര്യകാന്തിയുടെ ആ ഒരു പിന്നെ തോട്ടത്തിൽ എന്നൊരു വീഡിയോ എന്തായാലും ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പം ഇത് എത്ര കണ്ടാലും നമുക്ക് വീണ്ടും വീണ്ടും കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു മല്ലികയുടെ ഈ ഒരു വിളവെടുപ്പ് കേട്ടോ.
Baby, take a chance.
ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും തന്നെ പെട്ടെന്ന് തന്നെ കയറിക്കോളി. കാരണം ഇനി ഇത് വിളവെടുപ്പായിട്ടുണ്ട്. കാരണം പിന്നെ പൂ പറിക്കുന്ന ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കാണാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാവരും തന്നെ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് വേഗം എത്തിക്കോളി. ഇത് കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. ഒന്നുമില്ല, കർണാടക ഗുണ്ടൽപേട്ട ആ ഭാഗം കഴിഞ്ഞാൽ ഫുള്ള് നമുക്ക് കാണാൻ പറ്റും ഈ ഒരു പിന്നെ മല്ലികയുടെ. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് 2025 ജൂലൈ 21-ാം തീയതി വൈകുന്നേരം 6 മണിക്കാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് ചെറിയൊരു ക്ലാരിറ്റിയിൽ ചെറിയൊരു മങ്ങലുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ നമ്മളെ സൂര്യകാന്തിയുടെ തോട്ടത്തിൽ പോയിട്ട് നല്ല അടിപൊളിയായൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ.
Baby, take a chance. This kind girl needs romance. Baby, take a chance. Saddle up and dance. Baby, take a chance. This kind girl needs romance.